മത്സ്യത്തൊഴിലാളി കുടുംബത്തിന് കൈത്താങ്ങായി സിയസ്കോ അഭയം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനെട്ടാമത് വീടിന് തറക്കല്ലിട്ടു. M V R Cancer Centre vice ചെയർമാനുമായ പി കെ അബ്ദുള്ള കോയ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
കോഴിക്കോട് കടുപ്പിനി പതിയം തിരുത്തിയിൽ മൂന്ന് സെന്റ് സ്ഥലത്താണ് സിയസ്കോ അഭയം പദ്ധതിയിൽ ഉൾപ്പെടുത്തി മത്സ്യത്തൊഴിലാളി കുടുംബത്തിന് വീട് നിർമ്മിക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തകനും M V R Cancer Centre vice ചെയർമാനുമായ പി കെ അബ്ദുള്ള കോയ തറക്കല്ലിടൽ നിർവഹിച്ചു.
വീട് എല്ലാവരുടെയും സ്വപ്നങ്ങൾ തന്നെയാണ്. അത് വളരെ കുറഞ്ഞ ആൾക്കാർക്ക് മാത്രമാണ് അത് സാക്ഷാത്കരിക്കാൻ പറ്റുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഇതിൽ പതിനെട്ടാമത്തെ തറക്കല്ലാണ് ഇതിലിട്ടതെന്ന് പറഞ്ഞു. ഇനി ഇരുപത്തഞ്ചാണ്, പത്തുനിന്ന് പതിനെട്ടിലെത്തി, ഇനി ഇരുപത്തഞ്ചിലേക്കാണ് ഇനി ഇവരെ ലക്ഷ്യമുള്ളത്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സിയസ്കോ പോലുള്ള സന്നദ്ധ സംഘടനകളെ ഒപ്പം ചേർത്ത് പ്രോത്സാഹിപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. സിയസ്കോ വൈസ് പ്രസിഡന്റ് കെ നൌഷാദ് അലി അധ്യക്ഷനായി. General secretary M V Fasal Rahman, treasurer P P Abdulla Koya, Abhayam chairman P K Moideen Koya, C A Ummer Koya, P Mammad Koya, P M Mehboob, C E Gafoor, Adam Kadiriyath, P N Waleed, V V Mamukkoya തുടങ്ങിയവർ സംബന്ധിച്ചു. A C V news, Kozhikode.